Guys, welcome back to my channel, welcome back. അപ്പൊ നിന്റെ സ്പോർട്സ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന കോലം ഇനി ബാക്കി അമ്മ പറയട്ടെ ഗൈസ്.
ഒന്നും പറയാനില്ല ഗൈസ്. ഇത് കണ്ടോ, ഒരു കുട്ടി, നല്ലൊരു കുട്ടി, എൻ്റെ കുട്ടി. എന്താ ഈ കുട്ടി ഇങ്ങനെ അയക്കണത്? പക്ഷെ കുറെ സമ്മാനം കിട്ടിയല്ലേ? എന്തൊക്കെ സമ്മാനം പറയും?
എനിക്ക് റിലേക്ക് ഫസ്റ്റും ടു ഹൺഡ്രഡ് മീറ്റർ റണ്ണിങ്ങിന് ഫസ്റ്റും ആണ്.
നേരെ പിടിക്കും, സർട്ടിഫിക്കറ്റ് കാണാനില്ല.
ഇത് ടു ഹൺഡ്രഡ് മീറ്റർ ഗേൾസിന് ഫസ്റ്റ് ആണ് എനിക്ക്.
ആ
ടു ഹൺഡ്രഡ് മീറ്റർ ഇത് റിലേക്ക് ഞാൻ last
four hundred metres relay.
Relay
Last ഓടിയെത്തി എൻ്റെ കുട്ടി.
Very good,
ഞാൻ ലാസ്റ്റ് ആട്ടോ ഓടിയെത്തിയത്.
ഏ
congrats. നമ്മുടെ മെഡൽ കാണിക്ക്.
ഫസ്റ്റും ലാസ്റ്റുമാണ് റിലേയിലെ.
രണ്ടും വേറെ വേറെ കാണിക്കടി.
ഇങ്ങനെ കളിക്കാറുണ്ട്
ഇനി ഞങ്ങള് അല്ലേ പിന്നെ വെള്ളത്തിൽ താഴ്ത്തി വെക്കണം.
ഇനി ഞങ്ങൾ പുതർ പുതരാനിടണം. ഇപ്പൊ ഞങ്ങളിതാ അല്പനിമിഷത്തിനകം ഞങ്ങള് ദേവുട്ടീനെ പുതരാനിടും.
ഗൈസ്. എന്റെ കാല് കാല് നോക്കൂ.
ദാ കാലൊക്കെ വളരെ മനോഹരമാണ്.
ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, വല്ലാത്തൊരു കോലം. ആ, ഇതിപ്പോ എന്താ കാണിക്കണത്?
ചളി.
ശരി ഗായ്സ്, അപ്പൊ ഞങ്ങള് ദേവുട്ടീനെ പുതരാനിടാൻ പോവാണ് വെള്ളത്തിൽ.
കിട്ട് ഞങ്ങൾക്കിനി പതിനഞ്ച് ദിവസം ലീവാണ്.
ബായ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, അതെന്ത് കാര്യത്തിനാന്നോ.
എനിക്ക് മനസ്സിലായി.
ഓക്കെ, ബായ് പറയൂ.
അതിവിടെ ഇന്ന് പകലിന് നിപ്പ വരുന്നുണ്ട്,
ഓക്കെ ബൈ പറ.
ഏ, അതാര് പറഞ്ഞു?
ടീച്ചേഴ്സ് പറഞ്ഞതാ.
ഓ, ഗ്ലൂ
ഓക്കെ ബൈ പറ.
മണ്ണ് തിന്ന്.
ഗ്ലൂക്കോസ് മണ്ണ് തിന്നത്.
അപ്പൊ ഈ വീഡിയോ ഏ ഈ ഷോർട്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബിഫോർ കാണിച്ചു തരാം കേട്ടോ, ആഫ്റ്റർ.
ബിഫോർ അല്ല, ആഫ്റ്റർ. അണ്ണാച്ചിക്കോലായി. ശരി, ബായ് പറയ്.
ബൈ ഗൈസ്. അപ്പൊ ഞാൻ കുളിച്ച് റെഡിയായി. ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനെയായി, ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനെയായി. തല കുളിച്ചു. Before and after face look നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. എന്റെ കാല്
ആ, അത് സ്പോർട്സിന് പോണതിന് മുന്നേ സ്പോർട്സിന് പോയി വന്നതിന് ശേഷം പ്രത്യേക ഫേസ് ആയിട്ടുണ്ട്. ഓക്കെ, കാലിലെ ചളിയൊക്കെ പോയി, മുഖത്തത്തെ ചളിയൊക്കെ പോയി.
തലൊക്കെ പോയി കയ്യിലും പോയി. ഇനി ചെവിത്തും കൂടി പോകണം കൈ. ബഡ്സ് ഇട്ടിട്ട് തോണ്ടണം തോണ്ടണം. വാ, ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ, സബ്സ്ക്രൈബ്. പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. ബൈ.